സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor VMC Government Higher Secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായിരുന്ന കുറ്റിക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. ട്രോമാ കെയർ Wandoor സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. ക്ലാസ് മുറികളുടെ മുൻവശത്തും പുറകുവശത്തും കുട്ടികൾ നടക്കുന്ന വഴിയിലും കാട് വളർന്ന് ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഒഴിവാക്കുന്നതിനായി പിടിഎയും പ്രിൻസിപ്പലും സഹായം അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ട്രോമാ കെയർ പ്രവർത്തകർ പ്രവൃത്തി നടത്തിയത്. സ്കൂളിന്റെ പ്രധാന കവാടം മുതൽ മൈതാനം വരെയുള്ള റോഡിലെ ഡിവൈഡറിൽ കാഴ്ച മറയ്ക്കുന്ന പുല്ലുകളും വെട്ടി വൃത്തിയാക്കി.
VMC higher secondary സ്കൂളിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാട് മൂടിയെന്ന് അത് സ്കൂളിൻ്റെ PTA കമ്മിറ്റിയും പ്രിൻസിപ്പാള് വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ Wandoor ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങൾ ഇന്ന് രാവിലെ 7 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. കാട് വെട്ടി മെഷീൻ കൊണ്ടും കൈകൊണ്ടും വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് Wandoor അങ്ങാടിയിൽ പോകുന്ന ഡിവൈഡറിൻ്റെ ഒരു ഭാഗം സ്കൂളിൻ്റെ മുൻവശം മുതൽ അത് ഗ്രൗണ്ട് വരെയുള്ള ഒരു സൈഡ് ഫുള്ളും കാട് വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്.
Trauma care unit leader KT Firoz Babu, Assain Koya, E Rajan, P Unnikrishnan, K Ashraf, P Dinesh, P Jalees, M Velayudhan, Abdurahim തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.